فلما جاوزه هو والذين آمنوا معه قالوا لا طاقة لنا اليوم بجالوت وجنوده. قال الذين يظنون أنهم ملاقو الله كم من فئة قليلة غلبت فئة كثيرة بإذن الله والله مع الصابرين. ആയത്ത് 249 രണ്ടാം ഭാഗം. ഫലമ്മാ ജാവസഹു, അങ്ങനെ ആ നദിയെ വിട്ടുകടന്നപ്പോൾ, ഹുവ താലൂത്ത് രാജാവും, വല്ലദീന ആമനൂ മഅഹ, അദ്ദേഹത്തോടൊപ്പമുള്ള സത്യവിശ്വാസികളും മുറിച്ചു കടന്നപ്പോൾ, ഖാലൂ ലാ താഖത ലനൽ യൗമ ബിജാലൂത വജുനൂദിഹി, അപ്പോൾ അവർ പറഞ്ഞു, ഇന്നേ ദിവസം ജാലൂത്തിനെയും അദ്ദേഹത്തിന്റെ സൈന്യത്തെയും നേരിടാൻ നമുക്ക് യാതൊരു ശക്തിയുമില്ല. قال الذين يظنون أنهم ملاقو الله, അള്ളാഹുവിനെ കണ്ണുമുട്ടേണ്ടവരാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾ പറഞ്ഞു, കം മിൻ ഫിഅത്തിൻ ഖലീല, എത്രയോ ചെറു സംഘങ്ങളാണ് ഗലബത് ജയിച്ച് ഉയർന്നത്, ഫിഅതൻ കസീറ, അധികരിച്ച സംഘങ്ങളെ ജയിച്ചുയർന്നത്, ബിഇദ്നില്ലാഹ്, അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം, വല്ലാഹു മഅസ്സാബിരീൻ, അല്ലാഹു സഹനശീലരോടൊപ്പമാകുന്നു. പടച്ചവന്റെ പരീക്ഷണത്തിൽ വിജയം വരിച്ച പോരാളികൾ മുന്നോട്ട് നീങ്ങുന്ന രംഗമാണ് ഈ ആയത്തിൽ അല്ലാഹു വിവരിക്കുന്നത്. فلما جاوزه هو والذين آمنوا معه, അങ്ങനെ വലിയൊരു വിഭാഗം ആളുകൾ പടച്ചവന്റെ പരീക്ഷണത്തിൽ പരാജയപ്പെട്ട് പിന്മാറി.
ബാക്കി അവശേഷിച്ച ക്രീമുകളായ 313 പേർ അവർ ശത്രുക്കളെ നേരിടാൻ ബൈത്തുൽ മുഖദ്ദസിലേക്ക് യാത്രയായി. قالوا لا طاقة لنا اليوم بجالوت وجنوده. ഈ സമയത്ത് അവരിൽ വലിയൊരു വിഭാഗത്തിന് സ്വാഭാവികമായ ഭയപ്പാടുകളുണ്ടായി. ഈ സ്വാഭാവികമായ ഭയപ്പാടുകൾ ഈമാനിനും ദീനിനും സൽഗുണങ്ങൾക്കും എതിരല്ല. ഒരു ഭാഗത്ത് ശത്രുക്കൾ കഠിന ശക്തിയുള്ളവർ, മറുഭാഗത്ത് നമ്മൾ എണ്ണത്തിലും വണ്ണത്തിലും കുറഞ്ഞവർ. ഈ സമയത്തവർ അവരുടെ ആശങ്ക ന്യായമായ നിലയിൽ നേതൃത്വത്തിന് മുമ്പാകെ സമർപ്പിച്ചു. فلما جاوزه هو والذين آمنوا معه قالوا لا طاقة لنا اليوم بجالوت وجنوده. ഇന്നേ ദിവസം നമുക്ക് ജാലൂത്തിനെയും അവന്റെ സൈന്യങ്ങളെയും നേരിടാൻ യാതൊരു ശേഷിയുമില്ല. ഇത് ന്യായമായ സംശയമാണ്. ഈ സമയത്ത് അവരിൽപ്പെട്ട സത്യവിശ്വാസത്തിന്റെ വക്താക്കളും പ്രയോക്താക്കളുമായ ആളുകൾ അവർക്ക് സമാശ്വാസം നൽകി. قال الذين يظنون أنهم ملاقو الله. ഏകനായ പടച്ചവനിലും പരലോകത്തിലും പരിപൂർണ വിശ്വാസമുള്ള ആളുകൾ പറഞ്ഞു. قال الذين يظنون أنهم ملاقو الله كم من فئة قليلة غلبت فئة كثيرة. എണ്ണത്തിലെയും വണ്ണത്തിലെയും ആധിക്യത്തിനും കുറവിനും യാതൊരു അർത്ഥവുമില്ല. എണ്ണവും വണ്ണവും ഒന്നുമല്ല വിഷയം. ഇതിനർത്ഥം അതിനെ വില കുറച്ച് കാണിക്കണമെന്നല്ല. പക്ഷെ ഒരു കാര്യത്തിന് മുന്നിൽ എണ്ണവും വണ്ണവും ഒന്നുമല്ല. ഏത് കാര്യം? കം മിൻ ഫിഅത്തിൻ കസീറത്തിൻ കം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅതൻ കസീറ കസീറതൻ ബിഇദ്നില്ലാഹ് വല്ലാഹു മഅസ്സാബിരീൻ. യഥാർത്ഥ ശക്തി പടച്ചവനിലുള്ള അടിയുറച്ച വിശ്വാസവും ചിതറാത്ത ചിത്തവും പതറാത്ത പാദവുമാണ്. പരീക്ഷണത്തിന്റെയും പ്രയാസത്തിന്റെയും സന്നിഗ്ധ ഘട്ടങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരെ പടച്ചവൻ സഹായിക്കും. ചരിത്രത്തിന്റെ ഒരു ചിത്രമാണ് ആ മഹത്തുക്കൾ ഈ വാചകത്തിലൂടെ സമർപ്പിച്ചത്. അന്നും ഇന്നും ലോകാവസാനം വരെയും ആവർത്തിക്കപ്പെടുന്ന ചിത്രം. എന്നും ലോകത്ത് മൃഗീയ ഭൂരിപക്ഷം അസത്യത്തിനായിരുന്നു. നൂഹ് നബി അലൈഹിസ്സലാമും ചെറിയൊരു സംഘവും സത്യത്തിൽ ഉറച്ചു നിന്ന് ത്യാഗപരിശ്രമങ്ങൾ ചെയ്തു. അവസാനം പടച്ചവൻ അവർക്ക് വിജയം നൽകി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമും കൂട്ടരും ന്യൂനപക്ഷം, ലോക ചക്രവർത്തിയായ നമ്രൂദും കൂട്ടരും ഭൂരിപക്ഷം. പടച്ചവൻ സത്യത്തിന്റെ ഇബ്രാഹിമിന്റെ പ്രകാശം ഇന്ന് വരെയും നിലനിർത്തിയിരിക്കുന്നു. മൂസാ നബി അലൈഹിസ്സലാം ന്യൂനപക്ഷം, ഫറോവയും കൂട്ടരും മൃഗീയ ഭൂരിപക്ഷം ഭരണാധികാരികൾ. പടച്ചവൻ മൂസാ നബിയെ വിജയിപ്പിക്കുക മാത്രമല്ല, ഖുർആനിലൂടെ സന്ദേശം അറിയിച്ചു. മൂസവി മാർഗം സ്വീകരിക്കുന്ന എല്ലാവരെയും നാം ഇതുപോലെ വിജയിപ്പിക്കുന്നതാണ്. നൂറ്റാണ്ടുകൾക്ക് ശേഷം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു. ഇതേ ചരിത്രം പുനരാവർത്തിക്കുകയുണ്ടായി. ഇവിടെ ചരിത്രത്തിൽ 313 ദാസന്മാർ അക്കാലഘട്ടത്തിലെ മല്ലന്മാരായിരുന്ന സുസജ്ജ സൈന്യത്തിന്റെ ആളുകളായിരുന്ന ജാലൂത്തിനെയും കൂട്ടരെയും തകർത്ത് തരിപ്പണമാക്കി പരാജയപ്പെടുത്തി മലർത്തിയടിച്ചു. നൂറ്റാണ്ടുകൾക്ക് ശേഷം മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തേക്ക് വന്നു, പ്രബോധനം ആരംഭിച്ചു. അവസ്ഥകൾ മോശമായി, പലായനം ചെയ്യേണ്ടി വന്നു. അവസാനം ബദറിന്റെ രണാങ്കണത്തിൽ ഇതേ രീതിയിൽ 313 പേർ, മൃഗീയ ഭൂരിപക്ഷവും മല്ലന്മാരും സായുധ സജ്ജരുമായ 1000-ഓളം വരുന്ന സൈന്യത്തെ നേരിട്ട് പരാജയപ്പെടുത്തി. കം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅതൻ കസീറതൻ ബിഇദ്നില്ലാഹ്. പടച്ചവന്റെ സഹായത്തിന് നിങ്ങൾ അർഹരായി തീരും.
അതായത് 100 പേരും 10 പേരും പോരാടുന്നു. സ്വാഭാവികമായ 100 പേര് വിജയിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഈ 10 പേർ അവരുടെ മുന്നിൽ വലിയ ഒരു മല്ലനെ പിടിച്ചു നിർത്തി. ഈ ലോകത്തെ ഏറ്റവും വലിയ ഉന്നതനാണ്, സർവശക്തനാണ് അല്ലാഹ്, സർവാധികാരി, സർവശക്തൻ. വെറും തീരുമാനം കൊണ്ട് മാത്രം കാര്യങ്ങൾ നടത്തുന്നവൻ. അലാലഹുൽ ഖൽഖു വൽ അംർ. ആ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കൂട്ടത്തിൽ നിർത്തിയാൽ, പടച്ചവന്റെ സഹായത്തിന് അർഹരായാൽ പടച്ചവൻ സഹായിക്കും, ശത്രുക്കൾ പരാജയപ്പെടും. കം മിൻ ഫിയത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅതൻ കസീറതൻ ബിഇദ്നില്ലാഹ്. നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇതേ സംഭവം ഫലസ്തീനിന്റെ മണ്ണിൽ വീണ്ടും പുലരുകയുണ്ടായി. കുരിശുയോദ്ധാക്കൾ അക്രമം അഴിച്ചുവിട്ടു. സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി, നൂറുദ്ദീൻ സങ്കി റഹ്മത്തുള്ളാഹി അലൈഹിമ അവർ പരിശ്രമിച്ചു, സൽഗുണങ്ങൾ ഉണ്ടാക്കിയെടുത്തു, പടച്ചവനെ കൂട്ടത്തിൽ നിർത്തി, പടച്ചവന് വമ്പിച്ച വിജയം നൽകി. ദൗർഭാഗ്യവശാൽ അവരുടെ മാർഗം ഉപേക്ഷിച്ചപ്പോൾ ആ ഫലസ്തീൻ വീണ്ടും നഷ്ടപ്പെട്ടു. ഈ ദർസ് നടത്തുന്നതായ സമയം അതിസങ്കീർണമായ സമയമാണ്. ഫലസ്തീൻ നഷ്ടപ്പെട്ടത് സൽഗുണങ്ങളുടെ അഭാവങ്ങളുടെ പേരിലാണെന്ന് മനസ്സിലാക്കിയ മഹത്തുക്കൾ ജനങ്ങളെ അതിലേക്ക് പ്രബോധനം ചെയ്തു, ശക്തമായ ശിക്ഷണം നൽകി. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഒരു ചെറിയൊരു വിഭാഗം ആളുകൾ ആ ശിക്ഷണത്തിൽ വളർന്നു വന്നു. ഇന്ന് ബൈത്തുൽ മുഖദ്ദസിലും അതിന്റെ ചുറ്റുഭാഗത്തും ആ മഹത്തുക്കളുടെ ശക്തമായ പോരാട്ടം നടക്കുകയാണ്, പ്രതിരോധം നടക്കുകയാണ്. നമ്മൾ പടച്ചവനോട് പ്രാർത്ഥിക്കുക, ഈ മഹൽ ഗുണങ്ങൾ സ്വയം ഉണ്ടാക്കിയെടുക്കാനും പരിശ്രമിക്കുക. എല്ലാ സ്ഥലങ്ങളിലും സർവകാലത്തും ആവർത്തിക്കപ്പെടേണ്ട സൽഗുണങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ ആവർത്തിക്കുന്ന ഒരു യാഥാർത്ഥ്യം കൂടിയാണ് പറയുന്നത്.
ഇന്ത്യയിൽ പരിശുദ്ധ ഖുർആൻ വാഹക സംഘം ന്യൂനപക്ഷം, വളരെ വെല്ലുവിളികൾ. പക്ഷേ ഈ വചനം എന്നും ഓർക്കണം. കം മിൻ ഫിയത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിയതൻ കസീറ ബിഇദ്നില്ലാഹ് വല്ലാഹു മഅസ്സാബിരീൻ. സഹനതയോടെ അടിയുറച്ചു നിൽക്കാൻ സന്നദ്ധരായ ആളുകളെ പടച്ചവൻ സഹായിക്കും. അവരിലൂടെ ലോകത്ത് പരിവർത്തനമുണ്ടാകും. പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കപ്പെടും. നന്മയുടെ കിരണങ്ങൾ വീണ്ടും പ്രകാശിക്കും. പുഷ്പങ്ങൾ വിടരും. വസന്തം പൂത്തുലയും. അള്ളാഹു ആ വാഹക സംഘത്തിൽപ്പെടാൻ പാപിയായവനും നമുക്കെല്ലാവർക്കും പദവി നൽകുമാറാകട്ടെ.